നീ എടാ, എന്റെ കുടുംബം തൊലച്ചില്ലടാ പന്നിക്കുറുമനെ. എന്റെ കുടുംബം തൊലച്ചില്ലടാ. എന്റെ രണ്ട് കുഞ്ഞുങ്ങൾ പത്തൊമ്പത് വയസ്സായ എന്റെ കുടുംബം തൊലച്ചില്ലടാ. നീ എന്താണ് എടുക്കണേ? നീ പ്രിയമനെ വെട്ടിക്കൊന്നിരിക്കുന്നു.
എടേ സാറേ, ഇത് അവനെ നമ്മളിത് വന്ന് വിളിക്കുമ്പോൾ അറിയത്തില്ല, എന്തിനാന്നുള്ളത് അറിയില്ല. ഇപ്പൊ കടവറത്തുള്ളതെന്നറിയാം, അതേ ഉള്ളൂ. ഇല്ല.
രാത്രിയിൽ ഓട്ടോയിൽ കടത്താൻ ശ്രമിച്ച അളവ് തൂക്ക ഇലക്ട്രിക് ത്രാസുമായി മോഷ്ടാവ് പിടിയിൽ. അഞ്ചൽ കടവറം സ്വദേശി ജലീലാണ് ഓട്ടോ ഡ്രൈവറുടെ സഹായത്തോടെ പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ രാത്രി എട്ട് മുപ്പതോടുകൂടി അഞ്ചൽ ചന്തമുക്കിലെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും ജലീൽ ഓട്ടം വിളിച്ച ഓട്ടോറിക്ഷയിൽ ചന്തമുക്കിലെ ഓഡിറ്റോറിയത്തിന് സമീപത്ത് വെച്ച് മോഷ്ടിച്ച ത്രാസുമായി ഓട്ടോറിക്ഷയിൽ കയറി. അഞ്ചൽ ആറോ ജംഗ്ഷനിലെത്തിയപ്പോൾ ഓട്ടോറിക്ഷ ആക്രിക്കടയിലേക്ക് വിടാൻ പറഞ്ഞപ്പോൾ ഓട്ടോ ഡ്രൈവർക്ക് സംശയം തോന്നുകയും ഓട്ടോ ഡ്രൈവർ പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഡേയ്, സ്റ്റാൻഡിൽ വന്ന് വണ്ടി വിളിച്ച് വിളിച്ചിട്ട് അല്ല അല്ല- അല്ലവൻ ആഡിറ്റോറിയത്തിന്റെ മുമ്പിൽ ഈ സാധനം എടുത്ത് വണ്ടി കയറ്റി. ഞാൻ ചോദിച്ചത് ആരടാന്ന് ചോദിച്ചു, ഇതാരടാന്ന് ചോദിച്ചു. അത് എന്റേതാണ്. ഇവിടെ മേലെ വീതം ഇത് ആക്രിക്കലിലോട്ട് ഓടുന്നു. അങ്ങനെ അവിടെ വണ്ടി നിർത്തി. ഇത്രയും സംഭവം.
തുടർന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ സഹായത്തോടെ മോഷ്ടാവിനെ തടഞ്ഞുവെച്ച് അഞ്ചൽ പോലീസിന് കൈമാറി.
അതിന് അവിടെ കണ്ട് ഏതോ പാവപ്പെട്ടവന്റെ ത്രാസ് മോട്ടിച്ചോണ്ട് വന്നതാ.
ഇവനെ അറിയാമോ? ഇവനെ അറിയാമോ?
ഏത്?
ഇവനെ അറിയാമോ?
കടവർത്തൊക്കെ ഉള്ളതാണ്.
കടവറത്തുള്ള അവന്റെ പേര് വല്ലോ?
മോഷണക്കേസിൽ ജയിലിൽ കഴിഞ്ഞു വന്ന ജലീൽ കുറച്ചു നാളുകളെ ആയിട്ടുള്ളൂ പുറത്തിറങ്ങിയിട്ട്. മോഷ്ടാവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന മുറയ്ക്ക് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.